bigboss malayalam സീസണിലെ ലൈവ് അപ്ഡേഷൻസിലേക്ക് പോകാം. ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ റോക്കിയും തമ്മിലുള്ള ഒരു വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് റോക്കി ഇന്ന് മാസ്സായിട്ടുണ്ട്. റോക്കി പറയുന്നത് ഗബ്രി ഒരിക്കലും ഹീറോ അല്ല, സീറോ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഗബ്രിയായിട്ടാണ് വഴക്ക്, അതിനെ ഏറ്റുപിടിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിനോടപ്പോൾ ഗബ്രി നമ്മുടെ റോക്കി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവന്റെ വാലോ, നിന്നോടല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്, നീ എന്തിനാ ഉത്തരം പറയണേന്ന് റോക്കി ചോദിക്കുന്നുണ്ട്. സംഭവം എന്താ ചോദിച്ചാൽ ഗബ്രിയുടെ വായിൽ നാവില്ലാത്ത പോലെയാണ് ഗബ്രി ഇരിക്കുന്നത്. അപ്പോൾ റോക്കി ഫുള്ള് സംസാരിക്കുന്നത് ജാസ്മിനാണ്. അതായത് ഗബ്രി ഗബ്രിയോടും ജാസ്മിനോടും ചോദിക്കുന്നത്, രാവിലെ നീ എഴുന്നേറ്റിട്ട് ആ വാഴയുടെ അത് കൂടെ പോയി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണോ ഹീറോയിസം? അതുപോലെ തന്നെ രതീഷ് ചേട്ടന്റെ ഫുഡ് നിഷേധിച്ചതാണോ നിന്റെ ഹീറോയിസം? എന്നിട്ട് ജാസ്മിന്റെ ഫുഡ് എടുത്തു വെച്ചതാണോ നിന്റെ ഹീറോയിസം? റോക്കി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും മുന്നിലും ജാസ്മിനായാലും ഗബ്രിയായാലും വായടച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആദ്യമായിട്ടാണ് റോക്കി പറഞ്ഞിട്ടുള്ള ഈ പ്രസ്താവനകൾ കറക്റ്റായിട്ട് നമുക്ക് തോന്നുന്നത്. കുറേ കമൻറ്റുകൾ കാണാം നമുക്ക്, ഭാര്യയും ഭർത്താവും പോലെയാണോ ഇവർ ഇരിക്കുന്നത് എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ. രതീഷിന് വേണ്ടിയിട്ടാണ് റോക്കി സംസാരിച്ചത് പോലും. രതീഷിനോട് റോക്കി വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ മിണ്ടാതിരിക്കുന്നത്, നിനക്കല്ലേ ഫുഡ് അവൻ നിഷേധിച്ചത്, നീ വായ തുറന്ന് പറയാനെന്ന് പറയുന്നുണ്ട് റോക്കി. റോക്കി കാര്യമായ കാര്യത്തിനാണ് ഇത്തവണ വഴക്കുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും റോക്കിയുടെ ഭാഗത്താണ് ശരിയെന്നാണ് നമുക്ക് തോന്നുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്തോ ആയിരിക്കട്ടെ, പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഓരോരുത്തർക്ക് ഓരോ നീതിയും നടപ്പാക്കുന്നത് ശരിയല്ല. എന്തായാലും റോക്കി ഇത്തവണ സ്റ്റാറായി കഴിഞ്ഞിരിക്കുന്നു. ഗബ്രിയോടുള്ള ചോദ്യത്തിന് ഗബ്രി ഉത്തരം പറയുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന്റെ ഇടയിൽ ജാസ്മിൻ കയറി സംസാരിച്ചതാണ് റോക്കിയെ ഒന്നുകൂടിയും പ്രൊവോക്ക് ചെയ്തതിന് കാരണം. അത് കഴിഞ്ഞിട്ട് ഗബ്രി ചോദിക്കുന്നുണ്ട്, നീ ആരാടാ ഇങ്ങനെ പറയാൻ? എന്തായാലും bigboss ഹൗസിലെ അടിയുടെ പൊടി പൂരമാണ് ഇപ്പോൾ.